ലൈംഗികാരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പാലക്കാട് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നു. ശ്രീ ശ്രീകുമാരൻ പാലക്കാടൻ ചെയ്യുന്നു. ശ്രീജിത്ത്, കഴിഞ്ഞ കുറച്ചധികം ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള ബി ജെ പി യുവമോർച്ച സംഘടനയുടെ പ്രതിഷേധത്തിന് പ്രതിരോധം തീർത്ത് മറ്റൊരു പ്രതിഷേധത്തിന് അവസരം കിട്ടിയിരിക്കുന്നു കോൺഗ്രസിന്. പ്രതിഷേധത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ഇപ്പോൾ ജലപീരങ്കി പ്രവർത്തകർക്ക് പ്രയോഗിക്കുന്നു മനസ്സിലാക്കുന്നു. തത്സമയ വിവരങ്ങൾ.
ജലപീരങ്കി ഏറെ നേരം പ്രയോഗിച്ചു, പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. അതിനുശേഷമാണ് പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം നടത്തിയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പോലീസ് സംഘം ഒരു മേഖലയിൽ ഇപ്പോഴും നിൽക്കുകയാണ്. അവിടെ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഉണ്ട് എന്ന് തോന്നുന്നു. ഏറെ നേരം ഏതാണ്ട് ഒരു നൂറോളം വരുന്ന പ്രവർത്തകരാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാജി പുതുശ്ശേരിയുടെ നേതൃത്വത്തിൽ പോലീസുമായി തർക്കിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും പ്രവർ ഇതിൽ നഗരസഭാ കൗൺസിലർ ബഷീറിന് പോലീസിന്റെ ലാത്തിയടിയേറ്റു, തലക്കടിയേറ്റു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഡിവൈഎസ്പിയുമായി അടക്കം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളടക്കം തർക്കിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമായിരുന്നു കോൺഗ്രസ് സംഘടിപ്പിച്ചത്. അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരം എന്ന തരത്തിൽ തന്നെ ഉള്ള ഒരു പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്നതിനിടെ ആലത്തൂർ ഡിവൈഎസ്പിക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്ന് ആരോപിച്ചായിരുന്നു, ക്ഷമിക്കണം, ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായെന്ന് ആരോപിച്ചായിരുന്നു പോലീസിന്റെ ലാത്തി വീശലുണ്ടായത്. എന്തായാലും പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ ഇവിടെ നിന്ന് നീക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ്. അവർ ഇപ്പോൾ ഡി സി സിയിലേക്ക് തന്നെ പിരിഞ്ഞു പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഒരു അരമണിക്കൂർ മുൻപാണ് ഒരു നൂറോളം വരുന്ന കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചുമായി എത്തിയത്. തൊട്ടപ്പുറത്ത് അതിനേക്കാൾ കൂടുതൽ ബി ജെ പി പ്രവർത്തകരും കാത്തു നിന്നിരുന്നു. വലിയ പ്രതിഷേധത്തിനൊടുവിൽ പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോൾ പോലീസ് അവിടെ നിന്ന് ആ പ്രദേശത്ത് നിന്ന് നീക്കിയിരിക്കുന്നു. അവരെ ഡി സി സിയിലേക്ക് തന്നെ പോകാനുള്ള ഒരു നിർദ്ദേശമാണ് ഇതിനകം തന്നെ നൽകിയിരിക്കുന്നത്. അവർ പ്രകടനമായി അവിടേക്ക് പ്രകടനമായി പ്രവർത്തകർ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ബി ജെ പി പ്രവർത്തകർ തൊട്ടപ്പുറത്തുണ്ട്. അവർ ഇനി കോൺഗ്രസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതും ഒരുപക്ഷെ ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് ഉറ്റുനോക്കുന്ന ആശങ്കയുടെ മണിക്കൂറാണ്. എന്തായാലും ഇപ്പോൾ വലിയ മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരുപക്ഷെ അവർ റോഡ് ഉപരോധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവർ പെട്ടെന്ന് തന്നെ സുൽത്താൻപേട്ട റോഡ് ഉപരോധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സുൽത്താൻപേട്ടയിലെ റോഡ് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിക്കുന്ന ഉപരോധിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അപ്പോൾ ഒരു വലിയൊരു ഗതാഗത കുരുക്കടക്കം രൂപപ്പെടാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വെല്ലുവിളി ആകും. പോലീസ് ലാത്തിയടി ലാത്തിയടിയേറ്റ് കോൺഗ്രസിന്റെ ഒരു കൗൺസിലർ ബഷീർ എന്ന കൗൺസിലറിന് പരിക്കേറ്റിട്ടുണ്ട്. അതാണ് പ്രധാനമായും ഒരു ആയുധമാക്കുന്നത്. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന പ്രവർത്തകർ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ കൂടുതൽ കോൺഗ്രസ് പോലീസ് പുറകിൽ വരുന്നുണ്ട് താനും.
പ്രതിഷേധവും മറുപ്രതിഷേധവും ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്ന പീഡന പരാതിയുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി ആവശ്യപ്പെട്ട് വ്യത്യസ്തപരമായ പല പ്രതിഷേധങ്ങൾ ബി ജെ പി യുവമോർച്ചയും സംഘടിപ്പിച്ചതിന് പിന്നാലെ ഇപ്പോൾ ശ്രീകൃഷ്ണകുമാറിനെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ലഭിച്ച പരാതി കൂടി പുറത്തുവരുന്ന ഘട്ടത്തിലാണ് ബി ജെ പിക്കെതിരെ മറുപ്രതിഷേധവുമായി കോൺഗ്രസ് കളം നിറയാൻ ശ്രമിക്കുന്നത്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകി. ശ്രീജിത്ത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം രാജി ആവശ്യപ്പെട്ടെങ്കിൽ ശ്രീകൃഷ്ണകുമാറിനെതിരെയുള്ള പ്രതിഷേധം എന്താവശ്യം ഉയർത്തിയാണ്? നിലവിൽ ഈ പ്രവർത്തകർ എങ്ങോട്ടാണ് പോകുന്നത്? തൽസ്ഥിതിയിൽ നിലവിലൊരു ശാന്തത കൈവന്നു എന്ന് നമുക്ക് അനുമാനിക്കാമോ ഈ ഘട്ടത്തിൽ?
ആ, അങ്ങനെ അനുമാനിക്കാർ അനുമാനിക്കാറായിട്ടില്ല. ബി ജെ പി നേതൃത്വം ആ, നടപടി സ്വീകരിക്കണം സി കൃഷ്ണകുമാറിനെതിരെ എന്നാണ് ആവശ്യമായി വരുന്നത്. അതാ കണ്ടില്ലേ, ബാക്കിൽ നമ്മുടെ പുറകിൽ കുറച്ചധികം പോലീസുണ്ട്. ഇവർ സുൽത്താൻപേട്ടയിലെ ആ, പ്രധാന ക- ജംഗ്ഷൻ അത് ഉപരോധിക്കാൻ വേണ്ടി പോവുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ വിരലെണ്ണാവുന്ന അഞ്ചോ പത്തോ പ്രവർത്തകർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എന്തായാലും പോലീസ് പെട്ടെന്ന് തന്നെ ഒരു അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന് അതിലും ഗുരുതരമായ പ്രശ്നം തൊട്ടപ്പുറത്ത് ബി ജെ പി ഓഫീസിനടുത്ത് ബി ജെ പി പ്രവർത്തകർ ആ, കാത്തു നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ആ, അവർ തടയുമെന്നാണ് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.